Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് ഇപ്പോൾ നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ അവിടെ കേട്ടോ. 2025 ജൂൺ 26 വ്യാഴാഴ്ചയായിരുന്നു ഇത് വെക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ മുകൾ ഭാഗത്ത് ഈ സ്റ്റീലിന്റെ കോമ്പോസിറ്റ് girder സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. അത് ഏകദേശം ഒരു 10:30 മുതൽ 2:15 വരെയാണ്. എന്ന് വെച്ചാൽ 10:30 രാത്രി മുതൽ പിറ്റേ ദിവസം രാവിലെ 2:15 വരെയാണ് ഇതിന് ടൈം കൊടുത്തിരുന്നത് റെയിൽവേ. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ വെക്കാൻ പറ്റിയില്ല. കാരണം ഒന്നാമത് നല്ല മഴയായിരുന്നു. നിങ്ങൾക്കറിയാം മലപ്പുറം ജില്ലയിൽ നല്ല മഴയാണ്, നല്ല ഊക്കിലുള്ള മഴയാണ്. അപ്പോൾ ഇത് വെച്ചാൽ മാത്രം പോരാ, അത് വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് കുറച്ച് വർക്കാണ്, വെച്ചാൽ വെൽഡിങ് വർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് താൽക്കാലികമായി ഇപ്പം അന്നത്തെ launching നടന്നില്ല. ഇനി എന്തായാലും ഉടനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനു മുൻപ് നമുക്ക് ഇവർ ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തിയ വർക്കുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇനി കുറച്ചാണ്ട് വെച്ചാൽ മതി, അതുകൊണ്ട് തള്ളിയാണ് വെച്ചാൽ മതി സംഭവം. പക്ഷേ അത് തള്ളി വെച്ചാൽ മാത്രം പോരല്ലോ, അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് വർക്കുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ.
ദേശീയപാത 66-ന്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിൽ രണ്ട് റീച്ചാണുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയും. 78 കിലോമീറ്ററാണ് മലപ്പുറം ജില്ലയിൽ ദേശീയപാത 66-ന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലാദ്യമായിട്ടാണ് കേരളത്തിൽ ദേശീയപാത 66-നോടനുബന്ധിച്ചിട്ട് ഒരു റെയിൽവേ ട്രാക്കിന്റെ മുകൾ ഭാഗത്ത് കോമ്പോസിറ്റ് girder സ്ഥാപിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചിലെയും പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവസാന ഘട്ടത്തിലായിരുന്നു. ഇപ്പം രണ്ട് സ്ഥലത്താണ് കാര്യമായിട്ട് വർക്ക് നടക്കുന്നത്. ഒന്ന് പള്ളിപ്പടി ഓവർപാസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിൻ്റെ മുൻഭാഗത്ത് വന്ന ഓവർപാസ് മുതൽ നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലവും അതുപോലെ തന്നെ കുറ്റിപ്പുറം ഫ്ലൈ ഓവർ വരെയാണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൂരിയാട് ഭാഗത്ത് ഒരു മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചു, മണ്ണ് നീങ്ങിപ്പോയൊക്കെ ചെയ്തു. ഇപ്പോൾ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, മണ്ണൊക്കെ മാറ്റുന്നുണ്ട്. ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്നുണ്ട്. പക്ഷേ പാലം വരെ മാത്രമേ സർവീസ് റോഡ് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ. കാരണം ഒരു ഭാഗത്തുള്ള പഴയ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം രണ്ട് വരിപ്പാതയായിട്ട് തന്നെ നിലനിർത്തുകയാണ്. മറുഭാഗത്ത് വരുന്ന പുതിയ പാലം മാത്രമാണ് മൂന്ന് വരിപ്പാത. ഇതിന്റെ ഇടയിലായിട്ട് ബംഗ്ലാവ് കുന്നുണ്ട്. ബംഗ്ലാവ് കുന്നിന്റെ അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് മണ്ണെടുത്ത് താഴ്ത്തുന്നത്. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് സർവീസ് റോഡിന്റെ പണി നടക്കുന്നുണ്ട്. അവിടെയുള്ള പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈനേജിന്റെ വർക്കുകളും ഒരു ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പം ഞാൻ നടന്നു പോകുന്നത് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലുണ്ടല്ലോ, അതിനോടനുബന്ധിച്ചിട്ട് നിർമ്മിക്കുന്ന അപ്രോച്ച് റോഡാട്ടോ. ഇവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പം മണ്ണിട്ടുയർത്ത ഭാഗമാണിത്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ RE block, അതുപോലെ തന്നെ ജിയോ ഗ്രിഡൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന സ്ഥലത്ത് വർക്ക് നടക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളെ കോമ്പോസിറ്റ് girder കേട്ടോ, steel girder, steel stress girder എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഇനി നേരെ അതിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ളത്. മുകൾ ഭാഗത്തൂടെ നടന്നു പോകുമ്പം കാര്യമായിട്ട് ടെൻഷനൊന്നുമില്ല. കാരണം വെച്ചാൽ നന്നായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, സാധാരണ എല്ലാ സ്ഥലത്തും വെക്കുന്ന മാതിരി തന്നെയാണ് ഇവിടെ ജിയോ ഗ്രിഡ് തന്നെ വെച്ചിരിക്കുന്നത്.
എന്നിട്ട് തന്നെയാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളെ പഴയ റോഡ് കേട്ടോ. അപ്പം അതിൻ്റെ അതേ ഹൈറ്റിൽ തന്നെ ഏകദേശം ഈ ഭാഗത്ത് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമാണ്.
കുറ്റിപ്പുറം പുതിയതായിട്ട് നിർമ്മിച്ച റെയിൽവേ മേൽപ്പാലം, അത് സ്റ്റീലിൻ്റെ ബ്രിഡ്ജാണ്, കോമ്പോസിറ്റ് ഗാർഡറാണ്. അപ്പോൾ അതിന് എത്ര ടൺ വരുന്നുണ്ട് നിങ്ങൾക്കറിയോ? 800 ടണ്ണാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരെ നമ്മളെ ഈ റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് ലോഞ്ച് ചെയ്യില്ല കേട്ടോ. ആദ്യഘട്ട പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫിറ്റ് ചെയ്യേണ്ടത്, ഇത് ഫിറ്റിംഗ് പൂർണ്ണമായിട്ട് നിലത്തെ ചെയ്തിരുന്നത് വെച്ചാൽ താഴത്ത് ഇതേമാതിരി ഫൗണ്ടേഷൻ നിർമ്മിച്ചു കോൺക്രീറ്റിന്, അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ടാണ് ഫിറ്റ് ചെയ്തത്. എന്നിട്ടാണ് അത് പൊന്തിച്ചിട്ട് നേരെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ജാക്കി, ഹൈഡ്രോളിക് ജാക്കി മുഖാന്തരമാണ് ഇത് പുഷ് ചെയ്യുക. ഈ കോമ്പോസിറ്റ് girder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണമായിട്ട് സ്ട്രക്ചർ സ്റ്റീലായിരിക്കും. പക്ഷേ ഇതിൻ്റെ റോഡ് കടന്നു പോകുന്ന ഭാഗമുണ്ടല്ലോ, അടിഭാഗം, അത് സാധാരണ രീതിയിൽ തന്നെ ഡെക്ക് ഷീറ്റ്, അതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ്, പിന്നീട് കോൺക്രീറ്റ് കാസ്റ്റിങ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് BMBC അങ്ങനെ ചെയ്യും. അപ്പോൾ അതാണ് കോമ്പോസിറ്റ് girder കേട്ടോ. പിന്നെ നമ്മളെ ഇതിനു മുമ്പ് പല സ്ഥലത്തും കണ്ടിരിക്കുന്നു, വലിയ വലിയ ഫ്ലൈ ഓവർ നിർമ്മിക്കുന്ന സമയത്ത് റോഡ് അടിഭാഗത്തോടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവിടെ പൂർണ്ണമായിട്ട് സ്റ്റീൽ ഗർഡറാണ് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ കോമ്പോസിറ്റ് girder ഇപ്പം നിലവിൽ പീർ ക്യാപ്പിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് പിന്നീട് മൂവ് ചെയ്തിട്ട് ഈ റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള കാസ്റ്റിങ്, കോൺക്രീറ്റ് കാസ്റ്റിംഗ് ആരംഭിക്കുകയുള്ളൂ. ഏകദേശം 3-4 മണിക്കൂർ വേണ്ടി വരും ഇതിൻ്റെ മുകൾ ഭാഗത്ത് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2025 ജൂൺ 26 വ്യാഴാഴ്ച രാത്രിയും രാവിലെയുമായിട്ട്, വെച്ചാൽ വെളുപ്പാങ്കാലവുമായിട്ടായിരുന്നു ഇത് ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ചില കാരണങ്ങളായിട്ട് launching നടന്നില്ല. 3 ട്രെയിനുകളാണ് ആ സമയം ഈ വഴി കടന്നു പോകുന്നത്. ഒന്ന് മാവേലി എക്സ്പ്രസ്, പിന്നെ ഒന്ന് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്, പിന്നെ ഒന്ന് തിരുവനന്തപുരം നോർത്ത് ഭാവ്നഗർ എക്സ്പ്രസ് ഉണ്ട്. പക്ഷേ ഈ തിരുവനന്തപുരം നോർത്ത് ഭാവ്നഗർ എക്സ്പ്രസ്സിന് ഇവിടെ സ്റ്റോപ്പില്ല. അപ്പോൾ ഈ ട്രെയിനൊക്കെ അവിടെ പിടിച്ചിട്ടിട്ട് മാത്രമേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് launching നടക്കുകയുള്ളൂ. അപ്പോൾ ഇന്നലെ 26-ാം തീയതി നടക്കുമെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇതൊക്കെ കാണാൻ വന്നിരുന്നു. പക്ഷേ കാലാവസ്ഥ മോശം, അതുപോലെ തന്നെ ചെറിയ ടെക്നിക്കൽ എറർ കാരണം ഇത് launching നടന്നിട്ടില്ല. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇതിൻ്റെ launching മാറ്റി വെക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് എന്നാണ് launching ചെയ്ത ഡേറ്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 2025 ജനുവരി 25-ാം തീയതിയായിരുന്നു ഇതിൻ്റെ launching വെച്ചിരുന്നത് ഫസ്റ്റ്. അന്നും ടെക്നിക്കൽ എറർ കാരണം നടന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് മെയ് 5-ാം തീയതി ഇത് ലോഞ്ച് ചെയ്യാൻ നോക്കി, പക്ഷെ അന്നും നടന്നില്ല. ഇപ്പോഴിതാ ജൂൺ 26-ാം തീയതി launching നോക്കി, പക്ഷെ അന്നും ചില സാങ്കേതിക കാരണങ്ങളാൽ ലോഞ്ച് ചെയ്യാൻ പറ്റിയില്ല. ഇനി എന്തായാലും അടുത്തതിൽ ഉടനെ launching ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ഇത് ജൂൺ 26-ാം തീയതി നടന്ന കാര്യമാണ്. ഇനി എന്നാണ് ഇത് ലോഞ്ച് ചെയ്യാൻ തീരുമാനിക്കുന്ന ദിവസം, അന്നേ ദിവസം ഏത് ട്രെയിനാണ് രാത്രി ഭാഗത്തൂടെ കടന്നു പോകുന്നത് ആ ട്രെയിൻ പിടിച്ചിടേണ്ടി വരും. എന്നിട്ട് മാത്രമേ ഇതിൻ്റെ launching നടക്കുകയുള്ളൂ. പിന്നെ ഇവിടെ സ്ഥാപിക്കുന്ന കോമ്പോസിറ്റ് girder 63.7 മീറ്റർ നീളവും 16 മീറ്റർ വീതിയും 7 മീറ്റർ ഉയരത്തിലുമാണ് ഇത് റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കുന്നത്.
അപ്പം Composite girder കഴിഞ്ഞിട്ട് നമ്മൾ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ടുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് PSC girder കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ്, കോൺക്രീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പലരും ചോദിച്ച ഒരു കാര്യമാണ്, വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എങ്ങനെയാണ് കുറ്റിപ്പുറം ടൗണിലേക്ക് ഇറങ്ങുക എന്നുള്ളത്. അപ്പോൾ കുറ്റിപ്പുറം ടൗണിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു റാമ്പ് ഉണ്ട്. കുറ്റിപ്പുറം ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ റാമ്പ് വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് നേരെ കുറ്റിപ്പുറം ജംഗ്ഷനിലേക്ക് ഇറങ്ങിയിട്ട് ഇനി വേണമെങ്കിൽ അവിടുന്ന് തിരൂർ ഭാഗത്തേക്കൊക്കെ പോകാം, കുറ്റിപ്പുറം ടൗണിലേക്കും പോകാം, നേരെ എടപ്പാൾ ഭാഗത്തേക്കും പോകാം. നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ വളരെ ശക്തമായിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറം ഭാരതപ്പുഴയിൽ വെള്ളം നന്നായി ഉയർന്നിട്ടുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലെ 2 റീച്ചിലുമായിട്ട് ഏക ഒരു 6 വരി പാലം മാത്രമേ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളൂ. അതും 6 വരി ആയിട്ടിട്ടോ. അതാണ് കുറ്റിപ്പുറം പാലം. ബാക്കി എല്ലാ സ്ഥലത്തും നിലവിലെ പാലം നിലനിർത്തുക. പക്ഷേ നിലവിലെ പാലം 2 വരി പാതയാണ്, അത് നിലനിർത്തിയിട്ട് പുതുതായിട്ട് 3 വരി പാലം മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ. ഈ കുറ്റിപ്പുറം പാലത്തിന്റെ നിർമ്മാണം വലിയൊരു സംഭവം തന്നെയായിരുന്നു. പാലത്തിന്റെ നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് ഭാരതപ്പുഴയിൽ വെള്ളം വളരെയധികം കുറവായിരുന്നു. അന്ന് വേഗം തന്നെ ഇവർ ബോർ പൈലിംഗ് ഒക്കെ നടത്തിയിട്ട് പൈൽ ക്യാപ്പിന്റെ വർക്കൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നീടാണ് 2 പ്രാവശ്യം പ്രളയം വന്നു. അപ്പം ഒരു പ്രാവശ്യം പൈൽ ക്യാപ്പിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ട് പീറിന്റെ വർക്ക് ആരംഭിക്കുമ്പോഴാണ് വെള്ളപ്പൊക്കം വന്നത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് രണ്ടാം ഘട്ടം ആരംഭിച്ച സമയത്ത് വീണ്ടും വെള്ളപ്പൊക്കം വന്നു. ഈ 2 പ്രളയം അതിജീവിച്ചിട്ടാണ് KNRCL Kuttippuram പാലത്തിന്റെ നിർമ്മാണം അതിവേഗം പൂർത്തീകരിച്ചിരിക്കുന്നത്. കുറ്റിപ്പുറം പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ആദ്യ ഘട്ടം മുതൽ ഇതുവരെ എങ്ങനെയാണ് കുറ്റിപ്പുറം പാലത്തിന്റെ നിർമ്മാണം നടന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിൽ kuttippuram bridge നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ കുറ്റിപ്പുറം ഭാഗത്ത് നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ദേശീയപാത 66-ന്റെ ഏറ്റവും ഹൈലൈറ്റായ ഒരു പാലം കൂടിയാണ് കുറ്റിപ്പുറം പാലം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പാലങ്ങൾ വന്ന സ്ഥലം കൂടിയാണ് കുറ്റിപ്പുറം. അപ്പോൾ കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് പൊന്നാനി ഭാഗത്തേക്ക് പോകുമ്പോൾ മിനി പമ്പൻ്റെ അവിടെ ഒരു ഫ്ലൈ ഓവറിന്റെ പണിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ദേശീയപാത 66-ന്റെ വികസനത്തിൽ ആദ്യമായിട്ടാണ് ആറുവരിപ്പാതേൻ്റെ മുകൾ ഭാഗത്തു കൂടെ ഒരു ഫ്ലൈ ഓവറിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്ത് മിനി പമ്പൻ്റെ അവിടെയാണെന്ന് മാത്രം. വീഡിയോ ഇഷ്ടപ്പെടുകയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.